മൻമോഹൻ സിംഗിന്റെ നിര്യാണത്തിൽ മതിലകം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സർവകക്ഷി അനുശോചന യോഗം സംഘടിപ്പിച്ചു. അന്തരിച്ച മുൻ പ്രധാനമന്ത്രി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതാവ് കൂടിയായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ നിര്യാണത്തിൽ മതിലകം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സർവകക്ഷി അനുശോചന യോഗം മതിലകം സെന്ററിൽ ചേർന്നു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ടി.എസ്. ശശി അധ്യക്ഷത വഹിച്ചു.
പ്രധാനമന്ത്രിയുമായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മതിലകം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഈ അനുശോചന യോഗം ഇവിടെ സംഘടിപ്പിക്കുന്നത്. ധനതത്വശാസ്ത്രത്തിൽ അതിപ്രഗത്ഭനായ ഡോക്ടർ മൻമോഹൻ സിംഗ് റിസർവ് ബാങ്കിൻ്റെ 15-ാമത് ഗവർണറായാണ് ആദ്യമായി ഈ രംഗത്തേക്ക്, ധനശാസ്ത്ര രംഗത്തേക്ക് കടന്നു വരുന്നതെങ്കിൽ കൂടി അദ്ദേഹം ഇന്ത്യയുടെ സാമ്പത്തിക ഉപദേഷ്ടാവായി വിവിധ മന്ത്രാലയങ്ങളിൽ ഒരുപാട് നാൾ പ്രവർത്തിച്ചതിന് ശേഷമാണ് അദ്ദേഹം റിസർവ് ബാങ്ക് ഗവർണറായി വരുന്നത്. അതിനുശേഷം ആസൂത്രണ കമ്മീഷൻ്റെ വൈസ് ചെയർമാനായി. പിന്നീട് 1991-ൽ പി.വി. നരസിംഹറാവുവിൻ്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയിൽ ധനകാര്യമന്ത്രിയായി വന്നതിന് ശേഷമാണ് ഇന്ത്യ അറിയപ്പെടുന്ന രീതിയിൽ ഡോക്ടർ മൻമോഹൻ സിംഗിനെ നമ്മളൊക്കെ തന്നെ മനസ്സിലാക്കി. ഇന്ത്യ മാത്രമല്ല.
വിവിധ രാഷ്ട്രീയ പാർട്ടികളെ പ്രതിനിധീകരിച്ച് നേതാക്കളായ C S. Raveendran, Sunil P Menon, CPM local committee അംഗം ടി.എസ്. ഗോപിനാഥൻ, സിപിഐ മണ്ഡലം കമ്മിറ്റി അംഗം സോമൻ താമരക്കുളം, മുസ്ലിം ലീഗ് നേതാവ് ഷംസുദ്ദീൻ വാത്തിയേടത്ത്, ബിജെപി പ്രതിനിധി ധർമ്മരാജൻ മാസ്റ്റർ, ജില്ലാ കമ്മിറ്റി അംഗം റഫീഖ് P A., Shibu Varghese, O A. ജൻറൈൻ, K A. Krishnankutty, E S. Niyas, O A. Sherifa, Akhil Menon എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി.